എന്താണ് കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ? ഒമ്പത് കാര്യങ്ങൾ വേഗം ഞാൻ പറയാം. ഒന്നാമത്തേത്, എൻ്റെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വെളി, God is sovereign authority, God is on his throne. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ല. രണ്ടാമത്തേത്, എൻ്റെ ദൈവം നല്ലവനാണ്, എന്ത് സംഭവിച്ചാലും അത് നന്മയാക്കി മാറ്റുന്നവനാണ് എൻ്റെ ദൈവം. മൂന്നാമത്തേത്, ആ അങ്ങനെ ചിന്തിക്കുന്നൊരു ദൈവഭക്തൻ അയാളുടെ സന്തോഷം ദൈവത്തിൽ കണ്ടെത്തും. സർവശക്തനായ ദൈവത്തിലാണ് ആ വ്യക്തി ശക്തി കണ്ടെത്തുന്നത്. അതാണ് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് പറഞ്ഞത്, ശക്തിയെ പുതുക്കും. നാലാമത്തേത്, അതുകൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നോ ആങ്സൈറ്റി, നോ ഫിയർ, ഉത്കണ്ഠയുമില്ല, ഭയവുമില്ല. ഇത് ദൈവം എടുത്തു മാറ്റും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങനെയുള്ളൊരു കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഹൃദയത്തിലുള്ള ഒരു ദൈവഭക്തൻ തൻ്റെ ജീവിതം ഇമ്പ്രൂവ് ചെയ്യാനുള്ളതാണ് എന്നെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്കൊരു ക്രൈസിസ് വരുമ്പോൾ, ഒരു ആരോപണം വരുമ്പോൾ, ഒരു ഒരു കുറ്റപ്പെടുത്തൽ വരുമ്പോൾ എന്ത് ചെയ്യുക? ഞാൻ അത്ര നല്ലവനൊന്നും അല്ലല്ലോ, എനിക്ക് ഒത്തിരി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സഹനം അതിന് ദൈവം തന്നൊരു അവസരമാണ്. അപ്പോൾ അയാൾ പറയുന്ന കാര്യം ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് ജീവിതത്തിൽ ഒത്തിരി തെറ്റുകുറ്റങ്ങളുണ്ട്. അപ്പോൾ അത് തിരുത്താൻ ദൈവം ഒരു ഇൻവിറ്റേഷൻ തരികയാണ്. ഇതെനിക്ക് നന്നാവാൻ ദൈവം തന്നൊരവസരമാണ്, ഞാനത് സ്വീകരിക്കുന്നു. എനിക്ക് കർത്താവിൻ്റെ കൽപ്പനകൾ ഒത്തിരി ഞാനും ജീവിതത്തിൽ തെറ്റിച്ചിട്ടുണ്ട്, തെറ്റിക്കുന്നുണ്ട്. ഞാൻ നന്നാവണമെന്ന് എൻ്റെ കർത്താവ് എന്നോട് ആവശ്യപ്പെടുകയാണ്. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി, കൂടുതൽ ന്യായവാദങ്ങൾക്കൊന്നും പോകണ്ട. ആറാമത്തെ കാര്യം, setting one's heart in heaven. സ്വർഗത്തിലേക്ക് മാത്രം കണ്ണുകൾ ഉയർത്തുകയാണ്. ഇപ്പൊ ഈ പ്രയാസം കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ എന്ത് നിക്ഷേപം ഉണ്ടായി? ഏഴാമത്തെ കാര്യം, ഇത്രയും ആറ് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഏഴാമത്തെ കാര്യം, one two three four five six seven eight, ഒമ്പതില്ല കേട്ടോ, എട്ട് കാര്യമുള്ളൂ. സോറി, ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, പത്ത് കാര്യം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും, രണ്ട് കാര്യം പറഞ്ഞിട്ട് പോകും. ഏഴാമത്തെ കാര്യം, ഈ ആറ് കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട്, എന്തൊക്കെയാണ് ആറ് കാര്യങ്ങൾ? ദൈവത്തിന്റെ നിയന്ത്രണത്തിന് വെളിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, കർത്താവ് നല്ലവനാണ്. മൂന്നാമത്തെ കാര്യം, ദൈവഭക്തൻ ശക്തി കണ്ടെത്തുന്നത് ദൈവത്തിലാണ്. നാലാമത്തെ കാര്യം, ഭയമില്ല, ഉത്കണ്ഠയില്ല. അഞ്ചാമത്തെ കാര്യം, ഓരോ വേദനയും എനിക്ക് നന്നാവാനുള്ള അവസരങ്ങളാണ്. ആറാമത്തെ കാര്യം, നോട്ടം വെച്ചിരിക്കുന്നത് ഉന്നതത്തിലാണ്, നോട്ടം വെച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. ഈ ആറ് കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് കാത്തിരിക്കുക എന്നതിന് ഏഴാമത്തെ അർത്ഥം നിരന്തരമായി പ്രാർത്ഥിക്കുക. Seeking God through constant prayer. Hosea പന്ത്രണ്ട് ആറ്, നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രാർത്ഥിക്കുക. സമയം കിട്ടുമ്പോഴെല്ലാം ഹൃദയം പ്രാർത്ഥനയിൽ ഏകാഗ്രമാക്കുക, ദൈവത്തിലേക്ക് മാത്രം ശ്രദ്ധ വെക്കുക. Keep on praying. കർത്താവ് എന്താ പറഞ്ഞ? ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക്. അതിന്റെ ഒറിജിനൽ എങ്ങനെയാണ്?
ചോദിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾ കണ്ടെത്തും. മുട്ടിക്കൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് തുറന്നു കിട്ടും. Keep on asking, you will find it, you will receive it. Keep on knocking, the door will be open to you. Keep on seeking, you will find it. Keep on പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എപ്പഫ്രാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് ബൈബിളിൽ. പൗലോസ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അവൻ പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഓ, എന്തൊരു കാര്യം അത്! അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കൾക്ക് ജീവിതത്തിൽ തുടർച്ചയായി ചെയ്യാൻ ഒരു കാര്യമേ ഉള്ളൂ. എന്താ അത്? പ്രാർത്ഥിച്ചോണ്ട് നടക്കുക, പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. Keep on praying. എട്ടാമത്തെ കാര്യം, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഹൃദയത്തിൽ മാറാതെ മറഞ്ഞു പോകാതെ ഒരു ഹൃദയം ഹൃദയത്തിൽ ഒരു കാര്യം സൂക്ഷിക്കുക. കർത്താവ് മടങ്ങി വരും, അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. അതാണ് അവസാനത്തെ കാര്യം. ദൈവത്തെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പക്ഷെ വെറുതെ പ്രാർത്ഥിക്കുകയല്ല, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ആറ് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ എപ്പോഴും കർത്താവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുക.